ജർമ്മനിയിലെ ശൈത്യകാലത്തെ ഒരു സായാഹ്നം. christmas കാലമായതിനാൽ ഈസ്റ്റേൺ ജർമ്മനിയിലെ magdeburg നഗരത്തിൽ പതിവിൽ കവിഞ്ഞ തിരക്കുണ്ടായിരുന്നു. ആ ആൾക്കൂട്ടത്തിലേക്കാണ് ഡോക്ടറും മനഃശാസ്ത്ര വിദഗ്ധനുമായ തലേബ് എന്ന അമ്പതുകാരൻ അമിത വേഗത്തിൽ കാറിടിച്ചു കയറ്റുന്നത്. അപകടത്തിൽ ഒരു കുട്ടിയടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടു. അറുപത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും പതിനഞ്ച് പേരുടെ നില ഗുരുതരമായി തുടരുന്നതായും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. അപകടത്തിൽ കാർ ഓടിച്ച തലേബിനെ ജർമ്മൻ പോലീസ് ഉടനടി അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കാര്യങ്ങൾ അവിടെ കൊണ്ട് മാത്രം അവസാനിച്ചില്ല. അല്പം പുറകിലോട്ട് പോയാൽ രണ്ടായിരത്തി പതിനാറിലും ഇത്തരത്തിൽ ജർമ്മൻ മാർക്കറ്റിൽ സമാനമായ ആക്രമണം ഉണ്ടായതായി കാണാം. എന്നാൽ അന്നത് കേവലം ഒരു കാർ അപകടമായിരുന്നില്ല, ഒരു തീവ്രവാദി ആക്രമണം തന്നെയായിരുന്നു. ആ ആക്രമണത്തിൽ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ആ സംഭവത്തിന് ശേഷം christmas വിപണികളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ജർമ്മൻ സർക്കാർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇനി തലേബിലേക്ക് വരാം. ആരാണ് തലേബ്? നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൗദിയിൽ നിന്ന് പത്ത് പതിനെട്ട് വർഷം മുമ്പ് ജർമ്മനിയിലേക്ക് കുടിയേറിയ ഒരു സൈക്യാട്രിസ്റ്റാണ് തലേബ്. കടുത്ത തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരൻ, ഇസ്ലാം വിരോധി, ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ അൾട്ടർനേറ്റീവ് ഓഫ് ജർമ്മനിയുടെ പിന്തുണക്കാരൻ. എന്നാൽ കാർ ഓടിച്ച് അപകടം നടത്തിയത് ഒരു സൗദി പൗരനാണെന്ന് വാർത്ത വന്നതോടെ ഇവിടുത്തെയും എന്തിന് അമേരിക്കയിലെ വരെ ചില ആളുകൾ ഇസ്ലാം തീവ്രവാദമാണ് അപകടത്തിന് പിന്നിലെന്ന് ആരോപിച്ച് രംഗത്തെത്തുകയുണ്ടായി. അതിൽ ഇന്ത്യയിലെ ഇസ്ലാം വിരുദ്ധർ മുതൽ അമേരിക്കയിലെ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് വരെ ഉൾപ്പെടുന്നുണ്ട്. ജർമ്മനിയിൽ ഇതിനു മുമ്പ് സമാനമായ ആക്രമണങ്ങൾ ഉണ്ടായതിനാൽ ഇതൊരു ഭീകരാക്രമണമാണെന്ന് സംശയിക്കുന്നതായി സർക്കാർ വക്താവ് മാത്യാ ഷുപ്പെ അപകടശേഷം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിൽ അപകടത്തിന് പിന്നിൽ ഇസ്ലാമിക ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ജർമ്മൻ സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഗാർഡിയൻ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മസ്ക് അപ്പോഴും തന്റെ അഭിപ്രായത്തിൽ ഉറച്ചുനിന്നു. ഇത് കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണെന്ന് പ്രസ്താവിച്ചതിന് പിന്നാലെ നിലവിലെ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഒരു വിഡ്ഢിയാണെന്നും അദ്ദേഹം രാജിവെക്കണമെന്നും മസ്ക് പറയുകയുണ്ടായി. തുടർന്ന് ഇത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ജർമ്മനിയിൽ ഭരണമാറ്റം വരണമെന്നും മസ്ക് പ്രഖ്യാപിച്ചു. ഇനി ജർമ്മനിയെ രക്ഷിക്കാൻ തന്റെ അഭിപ്രായത്തിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ അൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിക്ക് മാത്രമേ സാധിക്കൂ എന്നും മസ്ക് പ്രഖ്യാപിച്ചു. അതായത് ഈ കേസിലെ പ്രതിയായ തലേബിന്റെ പാർട്ടിക്ക് മാത്രമേ അതിന് സാധിക്കൂ എന്നാണ് മസ്കിന്റെ വിചിത്രവാദം.